അതെ, നൗഷാദ് മൗലവി മുഖം നോക്കാറില്ല. മൂപ്പര് പറയട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
അവിടെ ഞങ്ങൾ മുഖം നോക്കാറില്ല.
എവിടെ പിന്നെ നിങ്ങൾ മുഖം നോക്കാറുള്ളത്? അത് ഞാൻ പിന്നെ തെളിയിച്ചു തരൂട്ടോ, നിങ്ങൾ എവിടെയൊക്കെ മുഖം നോക്കീന്നുള്ളത്. ഏതായാലും ഈ വിഷയം പറയും.
ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഒരു ദാരിമി ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോ കഴിഞ്ഞ ദിവസമല്ലേ ഞങ്ങള് കീശേരിയിൽ ചെന്ന് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞത്?
നിങ്ങൾ പ്രമാണങ്ങൾ ഉദ്ധരിച്ച് അദ്ദേഹത്തിന് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞത് പ്രമാണം വളച്ചൊടിച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഒരു പക്ഷേ മറുപടി പറഞ്ഞിട്ടുണ്ടാവും. അതിപ്പോ നിങ്ങൾ മറുപടിയായി കണക്കൂട്ടുകയാണെങ്കിൽ വേറെ രക്ഷയൊന്നുമില്ല. അങ്ങനെ ഇപ്പൊ മറുപടി ചേകന്നൂരും പറഞ്ഞിട്ടില്ലേ? ചേകന്നൂര് 3 വക്താക്കാൻ വേണ്ടിയിട്ട് ചേകന്നൂരും പ്രമാണം ഖുർആനാ എടുത്തത്. വഹാബിയാളും അമ്പിയാക്കൾ ഔലിയാക്കളോട് നടത്തുന്ന ഇസ്തിഗാസ, ആ സഹായതേട്ടം, അത് ശിർക്കാക്കാൻ വഹാബിയാളും ഖുർആനാ പ്രമാണം പറയുന്നത്. ഈ മട്ടത്തിൽ നിങ്ങളും പ്രമാണം ഉദ്ധരിച്ചിട്ടുണ്ടാവും. അത് യഥാർത്ഥമല്ല, അത് ദുർവ്യാഖ്യാനമാണ്. ആർക്കാ അത് തിരിയാതായി പോണത്? അപ്പൊ ആ മട്ടത്തിൽ നിങ്ങളിപ്പോ മറുപടി പറഞ്ഞു പറഞ്ഞാല് ചേകന്നൂര് പറയും പോലെ വഹാബിയാള് പറയും പോലെ വേറെന്തേലും പറയണ്ട നിങ്ങക്ക് പറയും.
അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെ എന്നെ വിളിച്ചു.
ആ പിന്നെ ഈ തരത്തിലുള്ള ഉടായ്പ പിന്നെ ഉണ്ടാകുക. അത് AP വിഭാഗത്തിന്റെ ആൾക്കാർ ഇയാൾക്ക് വിളിക്കലുണ്ട്. പിന്നെ നൗഷാദ് മൗലവി നിങ്ങൾ പറഞ്ഞതാട്ടോ ശരി, ഞമ്മള് നിങ്ങളൊപ്പാട്ടോ, ഈ ഒരു ഉടായ്പുണ്ടല്ലോ അതൊക്കെ നിർത്തിക്കാളി. ആ അപ്പൊ ദാരിമിന്റെ ആൾക്കാരും നിങ്ങൾക്ക് വിളിച്ചു. എന്താ പറഞ്ഞേ?
അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെ എന്നെ വിളിച്ചു, ഉസ്താദേ ഞങ്ങളാരും മൂപ്പരെ കൂടല്ലോ ആ വിഷയത്തിൽ,
ആ വിഷയത്തിൽ ദാരിമിന്റെ കൂടെ ആരും ഇല്ലാന്ന് ദാരിമിന്റെ ആൾക്കാരെന്നെ ഇയാൾക്ക് വിളിച്ചു പറഞ്ഞു അത്രേ. എന്താ ചെയ്യാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണത്? ഇയാളത്തെ പ്രമാണം ഉണ്ടെങ്കിൽ ആ പ്രമാണം യഥാർത്ഥ രൂപത്തിൽ അർത്ഥം വെച്ചെടുത്തൂടെ? അതിന് ദുർവ്യാഖ്യാനം ചെയ്താണ്ട് ദാരിമിന്റെ ആൾക്കാർ എനിക്ക് വിളിച്ചു. ആ എന്തിയെന്നോ ആ ബാക്കി ഇയാൾ പറയുമ്പോ ഞാൻ ക്ലിയർ ആക്കി തരാം.
ഞങ്ങളെ അതിൽ കൂട്ടണ്ട.
ആ നിങ്ങൾ അതില് ദാരിമിന്റെ ഒപ്പം വില കൂട്ടണ്ടോ അത്ര. ഈ കെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ദാരിമിന്റെ ഒപ്പം അല്ലാന്നും അതില് MT Abubakar Darimi ഉസ്താദ് പറഞ്ഞെടുത്ത് ഞങ്ങളില്ല എന്നും നൗഷാദ് മൗലവിനോട് ഈ കെ വിഭാഗത്തിന്റെ ആൾക്കാർ വിളിച്ചു പറഞ്ഞു അത്രേ. ആ ബാക്കി
ശംസുൽ ഉലമയുമായി ബന്ധപ്പെട്ട ആരും അതിന്റെ പിന്നിലില്ല.
അപ്പൊ ഈ കെ ഉസ്താദിന്റെ ആൾക്കാരും MT ദാരിമിന്റെ ഒപ്പല്ല, അതൊക്കെ ഇപ്പൊ നൗഷാദ് മൗലവിന്റെ ഒപ്പാണ്. എന്നാ ഇനി ഈ കെ വിഭാഗത്തിന്റെ ആ സമസ്ത പിരിച്ചു വിട്ടിട്ട് വല്ല കുരുവട്ടൂരിക്കാണ് പോകേക്കാരും നന്നാകുക. എവിടുന്നാ മൗലവി ഈ ജാതി ഉടായിപ്പറ്റൊക്കെ വരുന്നത്? ആ അതൊക്കെ പറയുന്നത് എന്തിനാന്നോ? ആ അത് പറയും.
അയാൾ സ്വന്തം ചെയ്തതാണ്.
അത് അയാൾ സ്വന്തം ചെയ്തതാ. ശരി, ഉസ്താദ് സ്വന്തം പ്രസംഗിച്ചത് തന്നെയാണ്, പക്ഷെ പ്രമാണം വെച്ചിട്ടാണ് ആ പ്രസംഗിച്ചിട്ടുള്ളത്, അതിൽ തർക്കമൊന്നുമില്ല. ഇരിക്കട്ടെ.
അത് പറയുന്ന എന്താ? പ്രമാണമില്ലെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുകയാണ്.
അല്ല മൗലവി, പ്രമാണം ഉണ്ടായിട്ടാണതേ. കാരണം പ്രമാണം ഉണ്ടായത് കൊണ്ടല്ലേ ദാരിമി ഉസ്താദ് നിങ്ങളെ നേർക്കുനേരെ ചർച്ചയ്ക്ക് വിളിച്ചത്.
അതെ, നേരത്തെ നൗഷാദ് മൗലവി പറഞ്ഞല്ലോ ഞങ്ങൾ മുഖം നോക്കാറില്ല. ഇവര് മുഖം നോക്കിയിട്ട് മാത്രമേ ഇപ്പോ സംസാരിക്കാറുള്ളൂ. കാരണം ഇവർക്ക് സത്യം തുറന്നു പറയാൻ ഇവർക്ക് ഇപ്പൊ പേടിയാണ്. ഇവർക്ക് പേടിയാണ്. പല ആളുകളും ഇയാളെ പിന്നാലെ കൂടി എന്ത്, ഇയാൾ സുന്നത്ത് ജമാഅത്താണല്ലോ പറയുന്നത്, സുന്നത്ത് ജമാഅത്ത് നല്ല ശക്തിയിൽ പറയുന്നുണ്ടല്ലോ എന്ന് കരുതി സാധുക്കൾ ഇയാളൊപ്പം പെട്ടു. അങ്ങനത്തെ സാധുക്കൾ ഇപ്പൊ പറയാ ഇയാൾക്ക് ഇപ്പൊ സുന്നത്ത് ജമാഅത്തിനോടൊരു താല്പര്യമില്ല. എന്നോട് തന്നെ പറഞ്ഞാണ്, ഇയാളെ സപ്പോർട്ട് ചെയ്ത പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇയാൾക്ക് ഇപ്പൊ സുന്നത്ത് ജമാഅത്തിൽ താല്പര്യമല്ല. അങ്ങനെയാണെങ്കിൽ പാണക്കാട് തങ്ങളാപ്പാനെ കുറിച്ച് ഇയാൾ ഈ രൂപത്തിലൊക്കെ പറയാൻ പറ്റുമോ? ഏതായാലും ഇരിക്കട്ടെ, വിഷയത്തേക്ക് ഞാൻ വരാ. ഇയാളെ തുടക്കം കുറിക്കട്ടെ, മുഖം നോക്കണ്ടല്ലോ എന്നുള്ളേ അതൊക്കെ ക്ലിയർ ആക്കി തരാം മൗലവി, പറയൂ.
അവിടെ ഞങ്ങൾ മുഖം നോക്കാറില്ല.
അതായത് സത്യം തുറന്നു പറയുന്നിടത്ത് ഇയാൾ മുഖം നോക്കാറില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ മൗലവി, നിങ്ങൾ ഈ അടുത്ത കാലത്ത് പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുപ്പാപ്പ വഹാബിക്ക് മയ്യത്ത് നിസ്കരിച്ചതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരുപാട് നാക്കിട്ടടിച്ചില്ലേ? ആ നിസ്കരിച്ചത് തെറ്റാണ്, ഹറാമാണ് എന്നൊക്കെ പറഞ്ഞ് നാക്കിട്ടടിച്ച നിങ്ങൾക്ക് എന്തേ സാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ എത്രങ്ങാനും വട്ടം വഹാബികൾക്ക് മയ്യത്ത് നിസ്കരിച്ചു, ഒരു ചെറുവിരലനക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? എന്ത് ഞങ്ങൾ അവിടെ മുഖം നോക്കിയിട്ടല്ലേ സംസാരിക്കുന്നത്? സാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പാനെ ഒന്നും പറയാൻ പാടില്ല. പകരം അവർ എത്ര വഹാബിക്ക് മയ്യത്ത് നിസ്കരിച്ചാലും എത്ര വഹാബിനെ പിന്താങ്ങിയാലും ഒരു വാക്കുകൊണ്ട് പോലും സാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ അടങ്ങുന്ന കൊടപ്പനക്കൽ തറവാട്ടിൽപ്പെട്ട പാണക്കാട് തങ്ങന്മാരെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ പാടില്ല ഞങ്ങൾ പറഞ്ഞത്. നേരത്തെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുപ്പാപ്പ നിസ്കരിച്ചത് നിഷിദ്ധമാണോ, ഹറാമാണ്, വഹാബികൾ കാഫിരീങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച നിങ്ങള് ഇപ്പൊ എന്താ ഈ അടുത്ത കാലത്ത് 2-3 ദിവസം മുമ്പ് സാദിഖ് അലി ശിഹാബ് തങ്ങളുപ്പാപ്പ ഒരു പച്ചയായ വഹാബിക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ട് എന്താ മൗലവി മുഖം നോക്കിയിട്ടാ സംസാരിക്കാറ്, നോക്കാതെ സംസാരിക്കാറ്? എന്താ നിങ്ങൾക്ക് മുണ്ടാൻ കഴിയാത്തത്? അതിനെതിരെ എന്തുകൊണ്ട് മുണ്ടാൻ കഴിയാത്തത്? എത്ര എത്രയോ വഹാബികൾ ഇപ്പൊ വഹാബി പരിപാടിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വഹാബികളുടെ നേതാക്കന്മാരുടെ പുസ്തകം പ്രകാശനം ചെയ്തു കൊടുത്തിട്ട് അതിനെതിരെ ചെറുവിരലനക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ മുഖം നോക്കിയിട്ട് ആണ് സംസാരിക്കാറുള്ളത് എന്നല്ലേ മൗലവി വരുന്നത്? ഇങ്ങനെ എത്ര എത്ര തരികിട, എത്ര എത്ര കാപ്പഠ്യമാണ് മൗലവി നിങ്ങളടുത്തുള്ളത്. നിങ്ങൾ ഈ ഇതൊക്കെ ചെയ്യുന്ന സാദിഖ് അലി ശിഹാബ് പാപ്പാക്ക് സകല സപ്പോർട്ടും കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞത് എന്താ? സാദിഖ് അലി തങ്ങളാപ്പ പാണക്കാട് തങ്ങന്മാര് രാഷ്ട്രീയ നേതാക്കന്മാരാണ്, അവർക്ക് പല ആൾക്കാരും കാണേണ്ടി വരും. അപ്പൊ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാപ്പ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ലൈനോ? എന്തിനാ ഹൈദർ അലി തങ്ങൾ പാപ്പ നിസ്കരിച്ചത് ഹറാമാണ് തെറ്റാണെന്ന് പറയാൻ പോയത് എന്തിയെ? പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പാപ്പയും റഷീദ് അലി ശിഹാബ് തങ്ങൾ പാപ്പയും വഹാബി സമ്മേളനത്തിലേക്ക് പോയത് ഒരു ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച മൗലവി. ഇപ്പൊ നിങ്ങൾ മുഖം നോക്കിയിട്ടാണോ അല്ലേ സംസാരിക്കുന്നത്? എന്തിയെ? സാദിഖ് അലി തങ്ങൾ പാപ്പ എത്രങ്ങാനും മുജാഹിദിന്റെ മയ്യത്ത് നിസ്കരിച്ച്, ഈ 2-3 ദിവസം മുമ്പ് ഒരു പച്ച വഹാബിന്റെ മയ്യത്ത് നിസ്കരിച്ച്, അതിന്റെ അപ്പുറത്തെ ദിവസം മുമ്പ് ഒരു ജമാഅത്തുകാരന്റെ മയ്യത്ത് നിസ്കരിച്ച്, എന്താ മൗലവി തോളാണ് തുറക്കുന്നത്? നിങ്ങള് മുഖം നോക്കാറില്ലല്ലേ? ആരോടാ ഈ ബോളി വളക്കുന്നത്?